Saudi U A E Gulf ന്യൂസിലേക്ക് സ്വാഗതം. പ്രവാസ ലോകത്തെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പരിസ്ഥിതി സംരക്ഷണത്തിന് മികച്ച സംഭാവനകൾ നൽകിയ വ്യക്തികൾക്ക് യു എ ഇ പത്ത് വർഷത്തെ ബ്ലൂ റെസിഡൻസി വിസ പ്രഖ്യാപിച്ചു. അബുദാബിയിലെ ഖസർ അൽ വത്തനിൽ ചേർന്ന മന്ത്രിസഭാ യോഗത്തിൽ അധ്യക്ഷത വഹിച്ച യു എ ഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബൈ ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al മക്തൂമാണ് പുതിയ വിസ അംഗീകരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സുസ്ഥിരതയുടെ വർഷമായി പ്രഖ്യാപിച്ച president Sheikh Mohammed bin Zayed Al നഹ്യാന്റെ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായാണ് നടപടിയെന്നും അദ്ദേഹം അറിയിച്ചു. കുവൈറ്റിലെ വഫ്ര ഫാമിൽ ഇടിമിന്നലേറ്റ് പ്രവാസിക്ക് ദാരുണാന്ത്യം. ബംഗ്ലാദേശ് പൗരനാണ് ജീവൻ നഷ്ടമായത്. സംഭവവുമായി ബന്ധപ്പെട്ട് ആഭ്യന്തര ഓപ്പറേഷൻസ് മന്ത്രാലയത്തിന് ലഭിച്ച റിപ്പോർട്ടിനെ തുടർന്ന് സുരക്ഷാ സംഘങ്ങളും ഫോറൻസിക് സംഘങ്ങളും ഉടൻ തന്നെ സ്ഥലത്തെത്തി. പരിശോധനയിൽ മിന്നലേറ്റ് മാരകമായി പൊള്ളലേറ്റാണ് മരണമെന്നാണ് റിപ്പോർട്ട്. തുടർന്ന് കൂടുതൽ പരിശോധനയ്ക്കായി മൃതദേഹം മാറ്റാൻ അന്വേഷണ ഉദ്യോഗസ്ഥൻ ഉത്തരവിടുകയും തുടർന്ന് ഫോറൻസിക് വിഭാഗത്തിന് റഫർ ചെയ്യുകയും ചെയ്തു. സൗദി അറേബ്യയിൽ ഫുട്ബോൾ മത്സരങ്ങളുടെ ഷെഡ്യൂൾ നമസ്കാര സമയം കൂടി പരിഗണിച്ച് വേണം തീരുമാനിക്കാനെന്ന് കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരൻ നിർദ്ദേശം നൽകി. വിഷയത്തിൽ കായിക മന്ത്രി ബന്ധപ്പെട്ടവർക്ക് കത്തയച്ചിട്ടുണ്ട്. ചില ഫുട്ബോൾ മത്സരങ്ങൾ ഷെഡ്യൂൾ ചെയ്യുന്നതിൽ പ്രാർത്ഥനാ സമയം കണക്കിലെടുക്കുന്നതിൽ പരാജയപ്പെട്ടത് അംഗീകരിക്കാൻ സാധിക്കില്ല എന്നും ഭാവിയിൽ ഇത്തരം തെറ്റുകൾ ആവർത്തിക്കാതിരിക്കാൻ ബന്ധപ്പെട്ടവർ ശ്രദ്ധിക്കണമെന്നും കത്തിൽ ആവശ്യപ്പെട്ടു. ഈ വിഷയത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ലംഘനം അംഗീകരിക്കാനാകില്ലെന്നാണ് സൗദിയുടെ നിലപാടെന്ന് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അബ്ഷിർ സേവനങ്ങൾ പുതിയ സേവനങ്ങൾ കൂടി ഉൾപ്പെടുത്തി പരിഷ്കരിച്ചു. ട്രാഫിക് പിഴകൾ അടയ്ക്കാൻ സാവകാശം ആവശ്യപ്പെടുന്നതടക്കമുള്ള പത്ത് സേവനങ്ങൾ കൂടി ഉൾപ്പെടുത്തിയാണ് അബ്ഷിർ പ്ലാറ്റ്ഫോം പരിഷ്കരിച്ചത്. പുതിയ പരിഷ്കാരങ്ങളുടെ ഉദ്ഘാടനം റിയാദിലെ പൊതുസുരക്ഷാ ആസ്ഥാനത്ത് director lieutenant general Mohammed bin Abdullah Al Bassami ഉദ്ഘാടനം ചെയ്തു. സാമ്പത്തിക തട്ടിപ്പുകൾ റിപ്പോർട്ട് ചെയ്യൽ, ട്രാഫിക് പിഴകൾ അടയ്ക്കാനുള്ള സാവകാശം ആവശ്യപ്പെടൽ, കസ്റ്റംസ് കാർഡ് ലഭിക്കൽ, കസ്റ്റംസ് കാർഡ് അവലോകനം ചെയ്യുന്ന സേവനം, ഒരു കമ്പനിയിൽ നിന്നും ഒരു വ്യക്തിക്ക് വാഹന ഉടമസ്ഥാവകാശം കൈമാറുന്നതിനുള്ള സേവനം, വ്യക്തിഗത ലേലം, വാഹനങ്ങളുടെ നമ്പർ പ്ലേറ്റ് മാറ്റൽ, ചെറിയ അപകടങ്ങൾ രജിസ്റ്റർ ചെയ്യൽ, ട്രാഫിക് സേവനങ്ങൾക്കായുള്ള വിപുലമായ പോർട്ടൽ സംവിധാനം തുടങ്ങിയ സേവനങ്ങളാണ് അപ്ഡേറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പൗരന്മാർക്കും താമസക്കാർക്കും സന്ദർശകർക്കും ഇലക്ട്രോണിക് സേവനങ്ങളും ഡിജിറ്റൽ പരിഹാരങ്ങളും നൽകുന്നതിനും അവരുടെ സമയവും പരിശ്രമവും ലാഭിക്കുകയും നടപടിക്രമങ്ങൾ എളുപ്പമാക്കുകയും സൗകര്യപ്രദമായും പൂർത്തിയാക്കാൻ അവരെ പ്രാപ്തരാക്കുകയും ചെയ്യുന്നതിനുമാണ് പുതിയ പരിഷ്കാരങ്ങൾ. Saudi Data and Artificial Intelligence Authority, National Information Centre എന്നിവയുമായുള്ള പങ്കാളിത്തത്തിലൂടെയാണ് ഇത് ആരംഭിച്ചിരിക്കുന്നത്.
ഒമാനിലെ ചില നോട്ടുകളുടെ ഉപയോഗം അവസാനിപ്പിക്കുന്ന സാഹചര്യത്തിൽ അവ മാറ്റിയെടുക്കുന്നത് സംബന്ധിച്ച് സെൻട്രൽ ബാങ്ക് ഓഫ് ഒമാൻ ഓർമ്മപ്പെടുത്തി. ഒമാനിൽ ഉപയോഗത്തിലുള്ള ചില നോട്ടുകൾ പിൻവലിക്കുകയാണെന്ന് സി ബി ഒ ജാനുവരി ഏഴിനാണ് സർക്കുലർ വഴി അറിയിച്ചത്. ഡിസംബർ അവസാനത്തിനുള്ളിൽ ഇത് മാറ്റിയെടുക്കണമെന്ന് അറിയിക്കുകയും ചെയ്തിരുന്നു. ഇതിനുശേഷം ഇത്തരം നോട്ടുകളുടെ ഉപയോഗം നിയമവിരുദ്ധമായി കണക്കാക്കും. രണ്ടായിരത്തി ഇരുപതിന് മുമ്പുള്ള കാലങ്ങളിൽ സി ബി ഒ പുറത്തിറക്കിയ കറൻസികളുടെ ചില വിഭാഗമാണ് അധികൃതർ പിൻവലിക്കുന്നത്. എന്നാൽ പിൻവലിക്കുന്ന നോട്ടുകൾ ഉപയോഗിച്ച് നിശ്ചയിച്ച കാലാവധി വരെ ഇടപാടുകൾ നടത്തുന്നതിന് തടസ്സമില്ല. വാണിജ്യ സ്ഥാപനങ്ങളിൽ നിന്നും മറ്റും സാധനങ്ങൾ വാങ്ങുന്നതിനും ഉപയോഗിക്കാം. ഔദ്യോഗിക ബാങ്കുകളിൽ നിന്നും പണമിടപാട് സ്ഥാപനങ്ങളിൽ നിന്നും നോട്ടുകൾ മാറ്റിയെടുക്കാവുന്നതാണ്. ഉപയോഗം അവസാനിപ്പിക്കുന്ന കറൻസികൾ ഇനി പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് നവംബറിൽ സെൻട്രൽ ബാങ്ക് ഓഫ് ഒമാൻ പുറത്തിറക്കിയ ഒരു റിയാൽ അഞ്ഞൂറ് പൈസ, ഇരുന്നൂറ് പൈസ, നൂറ് പൈസ. രണ്ടായിരം നവംബറിൽ ഇഷ്യൂ ചെയ്ത അൻപത്, ഇരുപത്, പത്ത്, അഞ്ച് റിയാലുകൾ. രണ്ടായിരത്തി അഞ്ചിൽ പുറത്തിറക്കിയ ഒരു റിയാൽ. രണ്ടായിരത്തി പത്തിൽ പുറത്തിറക്കിയ ഇരുപത് റിയാൽ. രണ്ടായിരത്തി പതിനൊന്ന്, രണ്ടായിരത്തി പന്ത്രണ്ട് വർഷങ്ങളിൽ സെൻട്രൽ ബാങ്ക് ഓഫ് ഒമാൻ നൽകിയ അഞ്ച്, പത്ത് റിയാലുകൾ. രണ്ടായിരത്തി പതിനഞ്ചിൽ പുറത്തിറക്കിയ ഒരു റിയാൽ. രണ്ടായിരത്തി പത്തൊമ്പതിൽ നൽകിയ അൻപത് റിയാലാണ് പിൻവലിക്കുന്നത്. സങ്കീർണമായ സുരക്ഷയും ഭൗമരാഷ്ട്രീയ വെല്ലുവിളികളും നേരിടാൻ അറബ് രാഷ്ട്രങ്ങൾ ഒന്നിക്കണമെന്ന് സുൽത്താൻ ഹൈത്തം ബിൻ താരിഖിന്റെ പ്രത്യേക പ്രതിനിധിയും അന്താരാഷ്ട്ര ബന്ധങ്ങളുടെയും സഹകരണ കാര്യങ്ങളുടെയും ഉപപ്രധാനമന്ത്രിയുമായ Sayyid Asad bin Tariq Al Saud അറിയിച്ചു. ബഹ്റൈനിൽ നടന്ന അറബ് ഉച്ചകോടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഫലസ്തീൻ ജനതയുടെ നിലവിലുള്ള ദുരവസ്ഥ ഉയർത്തിക്കാട്ടിയ പ്രധാനമന്ത്രി കൂടുതൽ ശക്തവും ഫലപ്രദവുമായ അറബ് നിലപാടിന് ആഹ്വാനം ചെയ്തു. അനധികൃത മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ട് രണ്ട് തീരദേശ മത്സ്യബന്ധന യാനങ്ങൾ അൽവുസ്ത ഗവർണറേറ്റിലെ ഫിഷ് കൺട്രോൾ ടീം പിടികൂടി. അംഗീകൃത മത്സ്യബന്ധന ദൂരപരിധി പാലിക്കാത്തതിനും ലൈസൻസില്ലാത്ത പ്രവാസി തൊഴിലാളികളെ ജോലിക്ക് എടുത്തതിനുമാണ് നടപടി സ്വീകരിച്ചത്. നാല് പ്രവാസി തൊഴിലാളികളെയാണ് അറസ്റ്റ് ചെയ്തത്. പത്ത് ടൺ മത്സ്യവും കണ്ടുകെട്ടി. നിയമ നടപടികൾ പൂർത്തീകരിച്ചു വരികയാണെന്ന് അധികൃതർ വ്യക്തമാക്കി. രാജ്യത്ത് മസ്ജിദിന്റെ പവിത്രത കളങ്കപ്പെടുത്തിയ സംഭവത്തിൽ മൂന്ന് പേരെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. തെക്കൻ ഷർക്കിയ ഗവർണറേറ്റ് പോലീസ് കമാൻഡാണ് പ്രതികളെ പിടികൂടിയത്. പ്രതികൾ പള്ളികളുടെ പവിത്രത ലംഘിക്കുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതിന്റെ വീഡിയോ പ്രചരിച്ചതിനെ തുടർന്നായിരുന്നു ഇവരെ പിടികൂടിയത്. നിയമ നടപടികൾ അന്തിമഘട്ടത്തിലാണെന്നും അധികൃതർ വ്യക്തമാക്കി.
ഒമാനിലേക്ക് വൻതോതിൽ പുകയില കടത്തിയതിന് നാല് പേരെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. മുപ്പത്തെട്ടായിരത്തിലധികം പാക്കറ്റ് പുകയിലയുമായി അറബ് പൗരത്വമുള്ള നാല് പേരെ ദോഫാറിലെ കോസ്റ്റ് ഗാർഡ് പോലീസാണ് പിടികൂടിയത്. നിയമ നടപടികൾ പൂർത്തിയാക്കിയതായി ആർ ഒ പി കൂട്ടിച്ചേർത്തു. എയർ ഇന്ത്യ എക്സ്പ്രസ് ജീവനക്കാരുടെ മിന്നൽ പണിമുടക്കിനെ തുടർന്ന് കുടുംബത്തെ കാണാനാകാതെ മരണപ്പെട്ട തിരുവനന്തപുരം സ്വദേശിയുടെ മൃതദേഹം നാട്ടിലെത്തിച്ചു. നടപടികൾ പൂർത്തിയാക്കി ഇന്നലെ രാവിലെയാണ് മൃതദേഹം നാട്ടിലെത്തിയത്. അതിവൈകാരിക രംഗങ്ങളാണ് വീട്ടിലുണ്ടായത്. മൃതദേഹവുമായി ബന്ധുക്കൾ തിരുവനന്തപുരത്തെ എയർ ഇന്ത്യയുടെ ഓഫീസിന് മുന്നിൽ രണ്ട് മണിക്കൂറോളമാണ് പ്രതിഷേധിച്ചത്. മൃതദേഹം വീട്ടിലേക്ക് കൊണ്ടുപോകാതെ നേരെ എയർ ഇന്ത്യ ഓഫീസിന് മുന്നിലെത്തിക്കുകയായിരുന്നു. രാജേഷിന്റെ ഭാര്യ അമൃതയുടെ പിതാവ് ഉൾപ്പെടെ ഇവിടെ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. എയർ ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഉത്തരം കിട്ടാതെ പ്രതിഷേധം അവസാനിപ്പിക്കില്ലെന്നും അദ്ദേഹം അറിയിച്ചു. കുടുംബത്തിന് മറ്റു വരുമാനമൊന്നുമില്ലെന്നും നീതി കിട്ടിയേ തീരൂ എന്നും പിതാവ് അറിയിച്ചു. പ്രതിഷേധമറിഞ്ഞ് സ്ഥലത്ത് പോലീസും എത്തിയിരുന്നു. ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ കഴിഞ്ഞിരുന്ന ഭർത്താവിനെ ഒരു നോക്ക് കാണാനായി ഒമാനിലേക്ക് യാത്ര പുറപ്പെട്ടപ്പോഴാണ് അപ്രതീക്ഷിതമായി വിമാനങ്ങൾ റദ്ദാക്കിയ വിവരം രാജേഷിന്റെ ഭാര്യയായ അമൃത അറിയുന്നത്. മുന്നറിയിപ്പില്ലാതെ സർവീസുകൾ റദ്ദാക്കിയതോടെ ഒമാനിൽ എത്തിപ്പെടാൻ അമൃതയ്ക്ക് മുന്നിൽ മറ്റ് മാർഗങ്ങളുണ്ടായിരുന്നില്ല. തുടർന്ന് അമൃതയെ അവസാനമായി ഒരു നോക്ക് കാണാൻ സാധിക്കാതെയാണ് നമ്പി രാജേഷ് മരണത്തിന് കീഴടങ്ങിയത്. വാദി കബീർ ഇന്ത്യൻ സ്കൂളിൽ I T മാനേജറായി ജോലി ചെയ്തു വരികയായിരുന്നു ഇദ്ദേഹം. ഇതിനിടെ കഴിഞ്ഞ ഏഴാം തീയതി ഹൃദയാഘാതത്തെ തുടർന്ന് രാജേഷിനെ റൂവിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. രണ്ട് ദിവസത്തെ ചികിത്സയ്ക്ക് ശേഷം നമ്പി രാജേഷ് ആശുപത്രി വിടുകയും വീട്ടിൽ വിശ്രമത്തിൽ കഴിയുകയുമായിരുന്നു. സ്കൂളിന് സമീപത്ത് തന്നെയാണ് സുഹൃത്തുക്കൾക്കൊപ്പം താൽക്കാലികമായി താമസിച്ചിരുന്നത്. ഇവിടെ വിശ്രമിക്കുന്ന നമ്പി രാജേഷിന് സുഹൃത്തുക്കൾ ഭക്ഷണം എത്തിച്ചു നൽകിയപ്പോൾ രാജേഷ് ഉറങ്ങുകയാണെന്ന് മനസ്സിലാക്കി സുഹൃത്തുക്കൾ മടങ്ങുകയായിരുന്നു. എന്നാൽ അല്പസമയത്തിനു ശേഷവും ഫോൺ എടുക്കാതിരിക്കുകയും സന്ദേശങ്ങൾ കാണാതിരിക്കുകയും ചെയ്തതോടെ സുഹൃത്തുക്കളെത്തി മുറിയിൽ കയറി നോക്കിയപ്പോഴാണ് മരണപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്.